കൊല്ലം അഞ്ചൽ അലയമണ്ണിൽ വിവാഹിതയായ യുവതിയെയും പതിനേഴ് ദിവസം മാത്രം പ്രായമുള്ള ഇരട്ട പെൺകുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിൽ കാമുകനുൾപ്പെട്ട രണ്ട് മുൻ സൈനികർ അറസ്റ്റിലാകുമ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പതിനെട്ട് വർഷത്തിനു ശേഷമാണ് C B I Chennai unit പോണ്ടിച്ചേരിയിൽ നിന്ന് ഇവരെ പിടികൂടിയത്. അലയമൺ രജനി വിലാസത്തിൽ രഞ്ജിനിയെയും പിഞ്ചു കുഞ്ഞുങ്ങളെയുമാണ് കൊലപ്പെടുത്തിയത്. രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മയുടെ നിരന്തര പോരാട്ടമാണ് അറസ്റ്റിലേക്ക് കാര്യങ്ങളെത്തിച്ചത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ സി ബി ഐ കോടതിയെ സമീപിക്കും. എറണാകുളം സി ജെ എം കോടതിയിലാണ് അപേക്ഷ നൽകുക. കേസിലെ പ്രതികളായ അഞ്ചൽ സ്വദേശി dibil kumar, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരെ പോണ്ടിച്ചേരിയിൽ നിന്നാണ് സി ബി ഐ അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിൽ വാങ്ങി അഞ്ചലിലടക്കം കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും. ആർമിയുടെ പഠാൻകോട്ട് റെജിമെന്റിലെ മുൻ സൈനികരായ അഞ്ചൽ സ്വദേശി dibil kumar, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരെ നിരന്തരം നിരീക്ഷണത്തിലൂടെയാണ് പിടികൂടിയത്. രഞ്ജിനിയും കുടുംബവും വാടകയ്ക്ക് താമസിച്ചിരുന്ന അഞ്ചൽ ഏറത്തെ വീട്ടിൽ രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പത്തിനാണ് കൊല്ലപ്പെട്ടത്. രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ രാവിലെ പത്ത് മണിയോടെ പഞ്ചായത്ത് ഓഫീസിൽ പോയി. ഉച്ചയ്ക്ക് ഒന്നോടെ തിരികെ വന്നപ്പോൾ രഞ്ജിനിയെ നിലത്തും കുഞ്ഞുങ്ങളെ തൊട്ടിലും കട്ടിലുമായി കഴുത്തറുത്ത് രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇവരുടെ വാടക വീട്ടിൽ ഒപ്പം താമസിച്ചിരുന്ന മറ്റൊരു കുടുംബം സംഭവ ദിവസം രാജേഷ് അവിടെ വന്നുപോകുന്നതായി കണ്ടിരുന്നു. ഇതാണ് നിർണായകമായത്. സംഭവത്തിൽ പ്രതിയുടെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. രഞ്ജിനിയെയും കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയത് രണ്ടാം പ്രതി രാജേഷാണെന്ന് പ്രതി dibil kumar മൊഴി നൽകി. യുവതിയെയും കുട്ടികളെയും ഇല്ലാതാക്കാമെന്ന് നിർദ്ദേശിച്ചത് രാജേഷാണ്. ഇരട്ട കുട്ടികളുടെ ജനനത്തിന് മുമ്പ് തന്നെ കൊലപാതകം ആസൂത്രണം ചെയ്തിരുന്നതായും dibil kumar അന്വേഷണ സംഘത്തോട് പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ പിതൃത്വം dibil kumar ഏറ്റെടുക്കണമെന്ന് രഞ്ജിനി ആവശ്യപ്പെട്ടിരുന്നു. ഇതാണ് ക്രൂര കൊലപാതകം നടത്താൻ പ്രേരിപ്പിച്ചത്. തുടർന്ന് രാജേഷ് രഞ്ജിനിയും അമ്മയുമായി തന്ത്രപൂർവ്വം അടുപ്പം സ്ഥാപിച്ചു. രഞ്ജിനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ രാജേഷ് അവിടെയെത്തി സഹായിച്ചു. വാടക വീട്ടിലേക്ക് ഇവരെ മാറ്റിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണെന്ന് dibil kumar പറഞ്ഞു. രണ്ടായിരത്തി ആറിലെ കുറ്റകൃത്യത്തിന് ശേഷം രണ്ടു വർഷം ഇന്ത്യ മുഴുവൻ കറങ്ങി. രണ്ടായിരത്തി എട്ടിൽ പോണ്ടിച്ചേരിയിലെത്തി പേരുമാറ്റി താമസിക്കുകയായിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ ബന്ധുക്കളെ ആരെയും വിളിച്ചിരുന്നില്ല. പോണ്ടിച്ചേരി സ്വദേശിനിയെ വിവാഹം കഴിച്ചു. വർഷങ്ങൾ അത്ര കഴിഞ്ഞതോടെ ഇനി പിടിക്കപ്പെടില്ല എന്നു കരുതിയതായും dibil kumar മൊഴി നൽകി. രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിലാണ് കൊല്ലം അഞ്ചൽ സ്വദേശിനിയായ അവിവാഹിതയായ യുവതിയും അവരുടെ രണ്ട് പെൺമക്കളും കൊല്ലപ്പെട്ടത്. സൈനികരായ ദിബിൽ കുമാറും രാജേഷും പഠാൻകോട്ട് യൂണിറ്റിലാണ് പ്രവർത്തിച്ചിരുന്നത്. കൊലപാതകത്തിന് പിന്നിൽ തങ്ങളാണെന്ന് പോലീസ് മനസ്സിലാക്കിയെന്നറിഞ്ഞതോടെ ഇരുവരും ഒളിവിൽ പോവുകയായിരുന്നു. പോണ്ടിച്ചേരിയിൽ ഇരുവരും മറ്റൊരു വിലാസത്തിൽ സ്കൂൾ അധ്യാപികമാരെ വിവാഹം കഴിച്ച് താമസിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് പോലീസ് തന്ത്രപൂർവ്വം പിടികൂടിയത്. അതേസമയം ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയേക്കും.